നമ്മുടെ ഗോത്ര വിഭാഗക്കാർ വയനാട്ടിലെ അവർ പിടിക്കുന്ന വിഭവങ്ങളാണ് ഈ വയലിൽ വെച്ചിട്ട്. മീൻ, അതുപോലെ നമ്മുടെ ഞവണിക്ക, അതൊക്കെയാണ്.
ഞണ്ടല്ലോ ഒരു അച്ഛ
ഞണ്ട് ഞണ്ട്.
ഇതാ എവിടുന്നാണ് ഇതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ.
മീനുണ്ട്.
മീനുണ്ട്, ഞവണിക്ക പോലത്തെ സാധനമൊക്കെ ഉണ്ട്.
ശരി.
ഇങ്ങനെ ചെറിയ കെട്ട് കെട്ടിയിട്ട് അവിടുന്ന് വെള്ളം തേവി തേവി കളയും. എന്നിട്ട് അവിടുന്നാണ് ഇതിനൊക്കെ പിടിക്കുക, മീൻ, ഞണ്ട് ഇതിനൊക്കെ പിടിക്കുക. അടിപൊളിയല്ലേ? ഇതാട്ടോ ചേച്ചിക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇതാ മുഷി കാരി എന്നൊക്കെ പറയൂ അല്ലേ ഇതിന്? ഇതിന് നിങ്ങൾ പറയും എന്താ?
ഞങ്ങൾ
മുഷു മുഷു. ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അതാ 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 കിട്ടി കിട്ടി.
ആ അതാ. ഇല്ല, ആയിട്ടില്ല, കിടക്കട്ടെ.
ഇല്ല അല്ലേ?
ഉം.
അയ്യോ,
സ്ഥലം വിട്ട്.
സ്ഥലം വിട്ടോ, അങ്ങെത്തിയിട്ടുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല, അത് കിട്ടും.
അടിപൊളി. ഇത് കിട്ടി. നോക്കി കാണി കാണിക്കോട്ടെ.
അതാ മോനെ കാണിച്ചു കാണിച്ചു.
അതാ നമ്മളെ മോന് കിട്ടി, മുഷീനെ കിട്ടിയിട്ടുണ്ട്.
ഏതാ മേടിക്കണ്ടേ?
അടിപൊളി.
ചങ്ങ ഇങ്ങ ഇറങ്ങിക്ക്.
അത് വന്നോളാ.
മാന്താൾ ഊർന്നാ.
പിടിക്കടാ പിടിക്കടാ, കിട്ടിയാ? ആ അടിപൊളി അടിപൊളി.
അയ്യോ,
അയ്യാ പിടിക്കടാ പിടിക്കടാ. കിട്ടിയാ? കാണിക്ക, കാണിച്ചേ കാണിച്ചേ, നല്ലോണം പിടിക്കട്ടോ.
കാണിച്ചു കൊടുക്ക് മോനെ, കാണിച്ചു.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. പിടിക്കടാ, അടിപൊളി അടിപൊളി.
ആ അയ്യോ,
അയ്യോ
പോയി പോയിക്കില്ല പോയിക്കില്ല പോയിക്കില്ല, ഉണ്ട്.
പോയാ?
അല്ല, പുസ്തകം.
കഴിച്ചോളൂ.
എന്റെ മക്കളെ, അതാ ഇതാ ഇതാ താ പോന്നാ തന്നെ.
അയ്യോ കിട്ടും കിട്ടൂ.
അതന്നെ അതെ അതാ
ആ,
ആ, അതന്നെ മീൻ.
താഴത്തേക്ക് താഴത്ത്.
അതാ ആടാ.
കിട്ടിയാ?
ആ,
മേട്ടാ താഴേക്ക് വരുന്നുണ്ട് ഒന്ന്.
ഉം.
ആ
എല്ലാവരും.
അയ്യോ പിടിക്കടാ. ആ പിടിക്ക് പിടിക്കേ.
അതാ അതാ പോന്നു, അതാ പോന്നു.
ആ പിടിച്ചോ പിടിച്ചോ.
ഇത് ഇവിടെയാടാ മുത്തേ.
അതാ.
കിട്ടിയാ കിട്ടിയാ? പൊത്തി പൊത്തി പിടിച്ചാ?
പോയാ?
ഇല്ല.
ആ അടിപൊളി അടിപൊളി.
അതാ അയാളെടുത്തോ അയാളെടുത്തോ.
ഈ, കിട്ടി കിട്ടി കിട്ടി, വീണ്ടും കിട്ടി. അടിപൊളി അടിപൊളി.
ചെറുതാണ്.
ചെറുതാ അല്ലേ?
ആ, ചെറുതാണ്.
മുഷു മുഷു എല്ലാം മുഷു കിട്ടിയതല്ലേ?
ഉം.
വേറെ ഏതെങ്കിലും കിട്ടീനാ?
ആ മു- ആ മുഷു, ആ മുഷുവാണ്.
ആ ഓക്കെ.